Good morning friends. ഇന്ന് നമ്മൾ നോക്കുന്നത് നാരുകളടങ്ങിയ ആഹാരം അഥവാ ഡയറ്ററി fibre നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. സാധാരണ ഡോക്ടർമാരോ അല്ലെങ്കിൽ നഴ്സുമാരോ അല്ലെങ്കിൽ ഡയറ്റീഷ്യൻസോ ഒക്കെ ഹോസ്പിറ്റലിൽ നിന്ന് പറയും, അതായത് ഭക്ഷണത്തിൽ നാരുകളടങ്ങിയ ആഹാരം ഉൾപ്പെടുത്തണമെന്ന്. പക്ഷേ എന്താണ് ഈ ശരിക്കും പറഞ്ഞ ഈ നാരുകൾ, എന്താണ് അതിൻ്റെ പ്രയോജനം, എന്തൊക്കെ ബെനിഫിറ്റ്സാണ് നമുക്ക് അതുകൊണ്ട് കിട്ടുക എന്നൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ ഒരു ബാൻഡ് ഓഫ് സ്പെക്ട്രം, ഒരു ബാൻഡ് കൺസിഡർ ചെയ്യുകയാണ്. അതിൻ്റെ ഒരറ്റത്ത് കംപ്ലീറ്റ്ലി എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ വെജിറ്റേറിയൻസും മറ്റേ അറ്റത്ത് നോൺ വെജ് ഫുഡ് മാത്രം കഴിക്കുന്ന ആൾക്കാർ. സത്യം പറഞ്ഞാൽ ആൾക്കാർ ഇൻ ബിറ്റ്വീനാണ്, ഇതിൻ്റെ ഇടയിലാണ്. കുറച്ചൊക്കെ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കും, പിന്നെ കുറച്ചൊക്കെ നോൺ വെജും കഴിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെജിറ്റേറിയൻ എക്സ്ക്ലൂസീവായിട്ട് കഴിച്ചാൽ എന്തെങ്കിലും മെച്ചമുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് ചില വൈറ്റമിൻ ഡെഫിഷ്യൻസികളൊക്കെ വരും, ചില വൈറ്റാമിൻ്റെ കുറവൊക്കെ വരും. എന്നാൽ അതിനേക്കാൾ മാരകമായിട്ടുള്ളൊരു കാര്യമാണ് ഭക്ഷണത്തിൽ കംപ്ലീറ്റ് നോൺ വെജ് ഫുഡ് ഉൾപ്പെടുത്തുക. ഞാൻ ഒരിക്കലും നോൺ വെജ് ഫുഡിനെതിരല്ല, പക്ഷേ നമ്മൾ നോൺ വെജ് ഫുഡ് കഴിക്കുന്നതിന് കൂടെ കുറച്ച് ഇലകളോ കുറച്ച് പച്ചക്കറികളോ ക്യാരറ്റോ ഒക്കെ കഴിക്കണം. നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ അറബികളൊക്കെ കഴിക്കുന്നുണ്ട്, അവർ മാംസാഹാരമാണ് അവരുടെ ഫുഡിൽ കാര്യമായിട്ടുള്ളത്. പക്ഷെ അവർ അതിൻ്റെ കൂടെ കുറേ ഇലകളും കുറേ കാര്യങ്ങളും കഴിക്കും. എന്തിനാ ഇത് കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് ശരിയായ ഭക്ഷണ രീതി. ഞാനിനി പറയാൻ പോകുന്നത് ഭക്ഷണത്തിൽ നാരുകൾ അടങ്ങിയ ആഹാരത്തിൻ്റെ ഉപയോഗം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ്. സത്യം പറഞ്ഞാൽ ഈ നാരുകളടങ്ങിയ ആഹാരം എന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ fiber ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ വെജിറ്റബിൾസ് അഥവാ പച്ചക്കറികൾ, അതുപോലെ പഴങ്ങൾ, ഫ്രൂട്ട്സ്. വെജിറ്റബിൾസും ഫ്രൂട്ട്സുമാണ് നാരുകളടങ്ങിയ പ്രധാനപ്പെട്ട ആഹാരം. ഞാൻ പറഞ്ഞല്ലോ, ഈ fibre എന്ന് പറയുന്നത് നമ്മുടെ പുറത്തുനിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ fibre അടങ്ങിയ ഫുഡുണ്ട്, ഓട്സ് ആണ് എന്നൊക്കെ പറയുന്നത്. ഇതിനേക്കാളൊക്കെ എത്രയോ ബെറ്റർ നമ്മൾ കഴിക്കുന്ന ചക്കയും മാങ്ങയും ജ്യൂസ് അടിക്കാതെ നമ്മൾ കൃത്യമായിട്ട് ചവച്ചരച്ച് കഴിച്ചാൽ ഏറ്റവും ബെസ്റ്റാണ്. അതിലൊക്കെ കുറേ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ നാരുകളെ നമുക്ക് കാണാനൊന്നും സാധിക്കില്ല. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു തരം ഒരു ടൈപ്പ് കാർബോഹൈഡ്രേറ്റാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് എന്തെന്ന് പറയണം അല്ലേ, ഞാൻ പറഞ്ഞു തരാം. ഒരു ഫുഡിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടാവും, പ്രോട്ടീൻ ഉണ്ടാവും, ഫാറ്റ് ഉണ്ടാവും. ഏതൊക്കെയാ പറഞ്ഞേ? കാർബോഹൈഡ്രേറ്റിൻ്റെ മലയാളം അന്നജം എന്നാണ്. ഈ കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മുടെ ഫുഡിൽ, നമ്മുടെ അരിയൊക്കെ അല്ല, അരിയല്ല, വറ്റ് അതായത് ചോറിൽ എന്തുണ്ട്, നിറയെ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എനർജി വർക്ക് ചെയ്യാൻ നല്ല എനർജി കിട്ടുന്നത്, ഊർജം കിട്ടുന്നത്. അതുപോലെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ മറ്റൊരു ഫുഡാണ് ടാപ്പിയോക്ക അഥവാ കപ്പ എന്ന് പറയുന്ന പൂള.
ഈ ടാപ്പിയോക്ക കഴിച്ചു കഴിഞ്ഞാൽ എന്താ മെച്ചം എന്ന് വെച്ചാൽ, ഈ കൂലിപ്പണിക്കാരൊക്കെ കുറേ ടാപ്പിയോക്ക കഴിക്കും. അതിന് കാരണം അവർക്ക് എനർജി, വർക്ക് ചെയ്യാൻ കുറേ എനർജി കിട്ടുന്നത് ഈ പൂളയിൽ നിന്നാണ്. മൂന്നാമതായിട്ട് ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഒരു ഫുഡ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ പൊട്ടാറ്റോ. പൊട്ടാറ്റോ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിലും നല്ല എനർജി കിട്ടാനുള്ള ഫുഡുണ്ട്. അയർലൻഡ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ പൊട്ടാറ്റോ ആണ് അവരുടെ മെയിൻ ഫുഡ്. ഇനി ഈ കാർബോഹൈഡ്രേറ്റും ഇനി പ്രോട്ടീൻ അല്ലേ പറഞ്ഞ്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മാംസാഹാരത്തിൽ പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ നമ്മുടെ സാധാ അരിയിലും പ്രോട്ടീൻ ഉണ്ട്, ഗോതമ്പിൽ പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ നമുക്ക് ഈ പയറ് വർഗ്ഗങ്ങളിൽ ചെറുപയർ, കടല, മുകൾ തുടങ്ങിയ സാധനങ്ങളിലൊക്കെ പ്രോട്ടീൻ ഉണ്ട്. ഈ പ്രോട്ടീൻ നമ്മൾക്ക് ബോഡിയിൽ മസിൽ ഉണ്ടാക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ടാണ് പ്രോട്ടീൻ പൗഡറൊക്കെ നമ്മൾ ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്നത്. പ്രോട്ടീന് നമുക്ക് വേണ്ട ലിമിറ്റിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല, ഒന്നും ഓവറാക്കാൻ പാടില്ല എന്ന് മാത്രം. But about fat, fat എന്ന് പറഞ്ഞാൽ കൊഴുപ്പാണ്. ചിക്കൻ ബിരിയാണിയിലൊക്കെ നല്ല കൊഴുപ്പുണ്ട്, അല്ലെങ്കിൽ പൊരിച്ച കടികളൊക്കെ ഉണ്ടല്ലോ, പൊരിച്ച പലഹാരങ്ങളിലൊക്കെ നിറയെ ഓയിലുകൾ, ഫാറ്റുകളുണ്ട്. ഈ ഫാറ്റ് ശരിക്കും പറഞ്ഞാൽ വില്ലനാ. ഫാറ്റി ഫുഡുകൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ അത് നല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കും നമ്മുടെ ബോഡിയിൽ. ഈ ഫാറ്റ് നമ്മളുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടും. അങ്ങനെ കൊഴുപ്പായിട്ട് അടിഞ്ഞു കൂടുമ്പോൾ ഇവ നമ്മൾക്ക് പൊണ്ണത്തടി ഉണ്ടാക്കും, ധാരാളം പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഫാറ്റി ഫുഡ് കുറക്കുക, തീരെ ഒഴിവാക്കണമെന്നല്ല, മാക്സിമം കുറക്കുക. അപ്പോൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റും അല്ലാത്ത വല്ലതും നമ്മുടെ ഫുഡിലുണ്ടോ? ഉണ്ട്. വൈറ്റമിൻസും മിനറൽസും. വിറ്റാമിൻ വളരെ കുറഞ്ഞ അളവിലേ വേണ്ടുള്ളൂ. ചില ആൾക്കാർ വിചാരിക്കും നന്നായി ആരോഗ്യത്തിന് നല്ലോണം വിറ്റമിൻ വേണം. അല്ല, വളരെ കുറച്ച് മതി. പക്ഷേ ഇല്ലാതായാൽ വളരെ വലിയ പ്രശ്നമാണ്. അതാണ് വൈറ്റമിൻസിൻ്റെ പ്രാധാന്യം. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു? കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, ഫാറ്റ്, പിന്നെ വൈറ്റമിൻസ്. പിന്നെ ഒരു കാര്യമുള്ളത് മിനറൽസ് ആണ്. മിനറൽസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതും വളരെ കുറഞ്ഞ അളവിലേ നമുക്ക് ആവശ്യമുള്ളൂ. സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫോസ്ഫേറ്റ് പോലുള്ള സാധനങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? സോഡിയം കുറവാണ് അല്ലെങ്കിൽ പൊട്ടാസ്യം കുറവാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ മിനറൽസുകളാണ്. എന്താണ് അതിന് മലയാളപ്പോ ഞാൻ മറന്നുപോയി, I am sorry. അപ്പോൾ ഈ സോഡിയം, പൊട്ടാസ്യം പോലുള്ള സാധനങ്ങളും വിറ്റാമിൻസും വളരെ കുറവ് മതി. കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതൽ വേണ്ടത്, പിന്നെ പ്രോട്ടീന്, പിന്നെ ഫാറ്റ്. ഓക്കെ, ഇതിനൊക്കെ പുറമെ ആൾക്കാർ മറന്നു പോകുന്നൊരു സാധനമാണ് ഡയറ്ററി fibre അഥവാ ഭക്ഷണത്തിലെ നാരുകൾ. അതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഭക്ഷണത്തിലെ നാരുകളെക്കുറിച്ച് ആലോചിക്കാം. ഭക്ഷണത്തിലെ നാരുകളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് മനസ്സിൽ ഓർമ്മ വരേണ്ടത് എന്താണ് ഈ നാരുകളെന്നാണ്. അത് നമുക്ക് കാണാൻ സാധിക്കുന്ന നാരുകളല്ല. നമ്മുടെ വെജിറ്റബിൾസ് എന്ന് പറയുന്ന പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, പഴങ്ങൾ, ഇവ രണ്ടും കഴിച്ചാൽ ഇതിൽ കുറേ നമുക്ക് ദഹിക്കാൻ സാധ്യമല്ല, നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ദഹിപ്പിക്കാൻ സാധ്യമല്ലാത്ത കുറേ സാധനങ്ങളുണ്ട്, കാർബോഹൈഡ്രേറ്റുകളുണ്ട്. ഒരു തരം അന്നജമാണ്, ഒരു തരം കാർബോഹൈഡ്രേറ്റ് ആണ്. അത് നമ്മുടെ വായ മുതൽ നമ്മുടെ മലദ്വാരം വരെ പാസ് ചെയ്താലും ഒരിക്കലും ദഹിക്കൂല. പക്ഷേ ഈ സാധനങ്ങൾ നമ്മുടെ ഏതാണ് പശുക്കൾക്കും അതുപോലെ ആടുകൾക്കൊക്കെ ദഹിപ്പിക്കാൻ കഴിയും. പക്ഷെ മനുഷ്യൻ്റെ കുടലിലൂടെ ഇത് കടന്നു പോകുമ്പോൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ദഹിക്കൂല. ഇങ്ങനെ ദഹിക്കാത്ത ഒരു കൂട്ടം നാരുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പച്ചക്കറികളിലും ഇലകളിലും, അത് മുരിങ്ങയില, മാംഗോ, അതുപോലെ ക്യാരറ്റ്, അതുപോലെ ചക്ക തുടങ്ങിയ സാധനങ്ങൾ കഴിക്കുമ്പോൾ ഈ നമ്മളെ ഫുഡ് ഈ ആമാശയത്തിലും അതുപോലെ കുടലിലും അത് ഉണ്ടാവും. ഈ fibre എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ സുഗമമായിട്ട് നമ്മുടെ ഫുഡ് പുറത്തേക്ക് കളയും, വയറ്റിൽ നിന്ന് ശരിക്ക് പോകും, constipation അഥവാ മലബന്ധം തടയും. രണ്ടാമത്, ഇതുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇത് പാസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭക്ഷണ കുടലിന് കാര്യമായിട്ട് നമ്മുടെ ഫുഡിൽ നിന്ന് കാര്യമായിട്ട് സാധനങ്ങൾ അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാറേ ഇതിപ്പോൾ പ്രശ്നമല്ലേ, കാരണം കുടലിന് കാര്യമായിട്ട് അല്ല, ഇത് നമുക്ക് വേണ്ട കാര്യങ്ങൾ അബ്സോർബ് ചെയ്യുകയും അതിൽ കൂടുതലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പാസ് ചെയ്തിട്ട് കളയുകയും ചെയ്യും. മൂന്നാമത്, നമ്മുടെ ശരീരത്തിൽ വല്ല നമ്മുടെ ഫുഡിൽ വല്ല ക്യാൻസർ ഉണ്ടാക്കുന്ന വല്ല സാധനങ്ങളുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, ഇത് അതിൻ്റെ വലിച്ചെടുക്കുന്ന പവർ ഇതിന് ഈ fibre ഉണ്ടായതുകൊണ്ട് ഇല്ലാതാക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? നമുക്ക് മലബന്ധം ഇല്ലാതാക്കും, constipation ഇല്ലാതാക്കും. രണ്ടാമത് ഇവർക്ക് നമുക്ക് ക്യാൻസറിനെ തടയാൻ സാധിക്കും. മൂന്നാമത് ഞാൻ പറഞ്ഞത്, അതായത് ഇത് പെട്ടെന്ന് പോകുന്നത് കൊണ്ട് തന്നെ ഗ്ലൂക്കോസൊക്കെ കുറച്ചേ വലിച്ചെടുക്കുള്ളൂ. നമ്മുടെ അന്നജമാണ് കുടലിലെത്തുമ്പോൾ ഗ്ലൂക്കോസ് ആവുന്നത്, കാർബോഹൈഡ്രേറ്റ് ആണ് കുടലിലെത്തുമ്പോൾ ഗ്ലൂക്കോസ് ആവുന്നത്. ഈ ഗ്ലൂക്കോസ് വളരെ കുറച്ചേ അവർ അബ്സോർബ് ചെയ്യുള്ളൂ. അങ്ങനെ ഗ്ലൂക്കോസ് അബ്സോർബ് ചെയ്യുന്നത് കുറഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള ബെനിഫിറ്റ്, നേട്ടം? അതുകൊണ്ടുള്ള ബെനിഫിറ്റ് നമുക്ക് ഇത് ഷുഗർ കുറയും. കാരണം കുറച്ച് ഗ്ലൂക്കോസേ വലിച്ചെടുക്കുന്നുള്ളൂ, എത്ര കഴിച്ചാലും കുറച്ച് ഗ്ലൂക്കോസ്. അപ്പോൾ എല്ലാവരോടും ഷുഗർ പേഷ്യൻറ്റിനോടും അതുപോലെ തടി കൂടിയ ആൾക്കാരോടൊക്കെ ഡയറ്റ് ശരിക്ക് ശരിയാക്കാൻ പറയും, ഭക്ഷണം ശരിക്ക് ശരിയാക്കാൻ പറയും. അപ്പോൾ ഈ തെറ്റായ ജീവിത രീതികളാണ്, ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് ആണ് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ഡിസീസിന് കാരണം. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് കാണിച്ചു തരാമെങ്കിൽ നമ്മുടെ മെഡിക്കൽ സയൻസിൽ ഇത്രയും ഭാഗം മാത്രമേ പകർച്ചവ്യാധികളെ കുറിച്ച് പറയുന്നുള്ളൂ. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ബാക്കി ഇത്രയും ഭാഗം എന്താണ്? ജീവിതശൈലി രോഗങ്ങളാണ്. അതായത് ഷുഗർ, പ്രഷർ, cholesterol പോലുള്ള സാധനങ്ങളോ അത് ലീഡ് ചെയ്യുന്ന, അത് ഉണ്ടാക്കുന്ന ഹാർട്ട് പ്രോബ്ലംസ്, ബ്രെയിനിൻ്റെ സ്ട്രോക്ക് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? പണ്ട് കാലങ്ങളിൽ ആൻറ്റിബയോട്ടിക്കുകൾ ഇല്ലായിരുന്നു. ഇപ്പം ആൻറ്റിബയോട്ടിക് ഉണ്ടായത് കൊണ്ട് തന്നെ അങ്ങനത്തെ പകർച്ചവ്യാധികളെല്ലാം ഓക്കെയായി. പക്ഷേ ഈ ജീവിതശൈലി മാറ്റങ്ങൾ കാരണം ജീവിതശൈലി രോഗങ്ങളാണ് ഇന്ന് മനുഷ്യരാശി നേരിടുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഫൈബറിനെ കുറിച്ച് ആരും മിണ്ടാത്തത്? അത് ഇനി എനിക്ക് പറയാനുള്ളത് ഈ ഫൈബറിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അതായത് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ വൻകുടലിലെത്തുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഏകദേശം മലമായിട്ട് മാറിയിട്ടുണ്ടാവും. ഈ വൻകുടലിൽ ധാരാളം ബാക്ടീരിയകളും വൈറസും ഫംഗസും, മെയിൻലി ബാക്ടീരിയ, വസിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയ നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ ആൾമോസ്റ്റ് മെജോറിറ്റി, ഏറ്റവും കൂടുതൽ നല്ല ബാക്ടീരിയകളാണ്. അപ്പോൾ ഈ ദഹനവും മലം പോകാനും എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കുന്നു. പക്ഷേ അവിടെ നല്ല ബാക്ടീരിയക്ക് പുറമെ ചീത്ത ബാക്ടീരിയ ഉണ്ട്. ഈ ബാഡ് ബാക്ടീരിയ എന്ന് പറയുന്ന സാധനം നമുക്ക് ചിലപ്പോൾ അസുഖങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരാളുടെ മസ്തിഷ്കം, അതായത് ബ്രെയിന് പോലും പ്രവർത്തിക്കുന്നത് ഈ ഗട്ടിനെ കുറിച്ചാണെന്ന്, ഗട്ടിനനുസരിച്ച്, അതായത് വൻകുടലിലെ ബാക്ടീരിയകൾക്ക് വൻകുടലിലെ ശുചിത്വം അനുസരിച്ചാണ് പണ്ട് മുതലുള്ള യുനാനി അതുപോലെ ആയുർവേദം എല്ലാവരും പറയുന്നുണ്ട്. ഈവൻ മെഡിക്കൽ സയൻസും മോഡേൺ മെഡിക്കൽ സയൻസും ഇപ്പോഴത്തെ റിസർച്ച് പ്രകാരം അത് അംഗീകരിക്കുന്നുണ്ട്. അതായത് ഒരാളുടെ വൻകുടൽ നന്നായാൽ അയാളുടെ ബ്രെയിൻ ഫങ്ഷൻ പോലും നന്നായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വൻകുടൽ നന്നാക്കണമെങ്കിൽ അവിടെ നല്ല ബാക്ടീരിയകൾ ധാരാളം വേണം. കോമൺ സെൽസ് എന്നൊക്കെയാണ് അവ പറയുക. കാരണം നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞ ചില മെഡിസിൻസ് ഒക്കെ ഉണ്ട്. അതായത് ഈ ബാക്ടീരിയ നമ്മൾ അഡീഷണൽ ആയിട്ട് ഫുഡിലൂടെ സപ്ലിമെൻറ്റ് ചെയ്യുക, അപ്പോൾ ആ ബാക്ടീരിയ നന്നാവും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എനിവേ, എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ബാക്ടീരിയ നന്നാവാൻ നല്ല ബാക്ടീരിയക്ക് അവിടെ മേജർ പ്ലേസ് വേണം. ബാഡ് ബാക്ടീരിയ അഥവാ ചീത്ത ബാക്ടീരിയ അവിടെ നിന്ന് പുറന്തള്ളണം. സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഫൈറ്റാണ്, നല്ല ബാക്ടീരിയയും ചീത്ത ബാക്ടീരിയയും തമ്മിലുള്ള ഫൈറ്റ്. ഈ ഫൈറ്റിൽ നല്ല ബാക്ടീരിയ ജയിക്കുകയും major portion of our large intestine എന്ന് പറഞ്ഞാൽ നമ്മുടെ വൻകുടലിൻ്റെ മേജർ കൂടുതൽ പോർഷനും ഭാഗങ്ങളും ഈ ബാക്ടീരിയ ഒക്കുപ്പൈ ചെയ്യുകയും ചെയ്യും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ fibre കൊടുക്കുമ്പോൾ ഈ fibre നമ്മളല്ല ഡൈജസ്റ്റ് ചെയ്യുക, ഈ ബാക്ടീരിയ ഈ നമ്മുടെ കൊളോണിലുള്ള ഈ ഗട്ടിലുള്ള, അതായത് ഈ വൻകുടലിലുള്ള ബാക്ടീരിയ അതിനെ ദഹിപ്പിക്കും. അങ്ങനെ ദഹിപ്പിച്ച് ചെറിയ ചെറിയ ഫാറ്റാക്കി മാറ്റിയിട്ട്, നല്ല ഫാറ്റാണ് ഈ ഫാറ്റ്, ഈ ചീത്ത ബാക്ടീരിയ പുറന്തള്ളാനും അതുപോലെ നമ്മുടെ ഗട്ട്, അതായത് നമ്മുടെ വൻകുടൽ നന്നാക്കാനും ഈ നല്ല ബാക്ടീരിയക്ക് ഈ നമ്മൾ കൊടുക്കുന്ന fibre ഉപയോഗിച്ച് സാധിക്കും. അപ്പോൾ നമ്മളെ വൻകുടൽ നന്നാക്കാൻ ഫൈബറിന് കഴിയും. എങ്ങനെയാണ് അത് ചെയ്യുന്നത്? അവിടെയുള്ള നല്ല ബാക്ടീരിയ അതിനെ ഡൈജസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അതിനെ ദഹിപ്പിച്ചിട്ട് അവിടെ ഉഷാറാക്കി നിർത്തും. ചീത്ത ബാക്ടീരിയ പുറന്തള്ളും, നമ്മുടെ രോഗകാരണങ്ങളാക്കുന്ന ബാക്ടീരിയ. അപ്പോൾ എന്തൊക്കെ രോഗങ്ങളാണ് ഈ ചീത്ത ബാക്ടീരിയ ഉണ്ടാക്കുക? അതിന് മെഡിക്കൽ സയൻസ് പറയുന്ന IBD, IBS എന്നൊക്കെയാണ്. വളരെ മാരകമായിട്ടുള്ള രോഗങ്ങളാണത്. വളരെ എന്താ പറയുക, നമുക്ക് സങ്കടം തോന്നുന്ന രോഗങ്ങളാണ്. നമ്മുടെ കുടലും എല്ലാം പൊഴുത്തു പോകുന്ന ഒരു പ്രത്യേക അസുഖമാണ് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസും inflammatory bowel syndrome എന്നൊക്കെ പറഞ്ഞ് പല IBD, IBS എന്നൊക്കെ പറഞ്ഞ് പല അസുഖങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഡയറ്ററി ഫൈബേഴ്സിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഞാൻ നമ്പർ ചെയ്യാണ്. ഒന്ന്, constipation പ്രിവെൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ മലബന്ധം ഇല്ലാതാക്കും. രണ്ടാമത് ക്യാൻസറിനെ തടയും. മൂന്നാമത് പൊണ്ണത്തടി തടയും. എങ്ങനെ പൊണ്ണത്തടി തടയുക? cholesterol ഇൻ്റെ ആഗിരണം ഇത് പ്രിവെൻറ്റ് ചെയ്യും. കാരണം ഇത് നിറയെ സാധനങ്ങളല്ലേ. എന്തതിൻ്റെ ബേസിക് മെക്കാനിസം എന്താ, ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഭക്ഷണത്തിൽ ഈ fibre കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കുടലിലൂടെ ഈ ഫുഡ് പോകും. അങ്ങനെ ഫുഡ് പോയി കഴിഞ്ഞാൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇത് ഫുഡിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ വലിച്ചെടുക്കുന്നത് കുറയും. കുടൽ നമ്മുടെ സാധനങ്ങൾ വലിച്ചെടുക്കുന്നത് കുറയും. അപ്പം എന്താ മെച്ചം? അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് ഫുള്ള് കഴിച്ച പോലെ തോന്നും ചെയ്യും, പക്ഷേ ബ്ലഡിലേക്ക് കുറച്ച് എത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, സാറേ ഈ ബ്ലഡിൽ ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് അബ്സോർബ് ചെയ്താൽ നമുക്ക് ഹാംഫുൾ അല്ലേ, നമുക്ക് അനാരോഗ്യമല്ലേ ഈ കാര്യം എന്ന് ചോദിച്ചാൽ അത് പറയാൻ there is A limitation, ഒരു പരിധിയുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം കംപ്ലീറ്റ് ഫ്രൂട്ട്സും വെജിറ്റബിളും അകത്താക്കുന്നതിന് മുമ്പ് ഇത് കേൾക്കണം. 30 മുതൽ 40 ഗ്രാം പെർ ഡേ, 30 മുതൽ 40 ഗ്രാം ഒരു ദിവസമാണ് ഒരാളുടെ fibre റിക്വയർമെൻറ്റ്. അതിൽ കൂടുതൽ ഒരിക്കലും കഴിക്കരുത്. അതിൽ കുറവ് കഴിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ constipation, ഒബസിറ്റി എന്ന് പറഞ്ഞാൽ പൊണ്ണത്തടി അതുപോലുള്ള അസുഖങ്ങൾ വരുന്നല്ലാതെ fibre കംപ്ലീറ്റ് വാരി കഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. മാക്സിമം 40 ഗ്രാമാണ്, 40 ഗ്രാം 50 ഗ്രാം ഒക്കെ അറിയില്ലേ, ആ റേഞ്ചിലാണ് ഒരാൾക്ക് വേണ്ട fibre. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ fibre എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തുനിന്നുള്ള പാക്ക്ഡ് ഫുഡൊക്കെ കഴിച്ചാൽ അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവും fibre ഉണ്ട്. പക്ഷേ ആ fibre ഒരിക്കലും ഇൻസൊല്യൂബിൾ അഥവാ ലയിക്കാത്ത fibre അല്ല, ലയിക്കുന്ന ഫൈബറാണ്, സൊല്യൂബിൾ ഫൈബറാണ്. ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഗട്ടിൽ അഥവാ നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്ന വൻകുടലിൽ ഈ ചീത്ത ബാക്ടീരിയയാണ് ഇവ കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് എഫക്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അത് അത്ര നല്ലതല്ല. നല്ലതല്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നല്ലതായ ഫുഡ് നമുക്ക് നമ്മുടെ ചുറ്റും തന്നെ അവൈലബിൾ ആണ്, ലഭ്യമാണ്. രണ്ടാമത് ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം. രോഗം വന്നാൽ definitely you have to take antibiotic. അത് പക്ഷേ അതല്ല, അല്ലാതെ തന്നെ ഈ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതുപോലെ ഈ ഗട്ടിലുള്ള, അതായത് വൻകുടലിലുള്ള നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കും. പിന്നെ അതുപോലെ വേറൊരു കാര്യം, നമ്മൾ ചിക്കനൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഈ ചിക്കനിൽ ഇവർക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ആൻറ്റിബയോട്ടിക് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ഇവരെ വിടുന്നത്, ഈ കോഴികളെ, ബ്രോയിലർ ചിക്കനെ വിടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലും ആൻറ്റിബയോട്ടിക് എത്തുകയും നമ്മുടെ ഗട്ട് അഥവാ വൻകുടൽ കേടുവരികയും ചെയ്യും. നിങ്ങൾക്കറിയാം, മാംസാഹാരം കുറേ കഴിഞ്ഞ ദിവസം കഴിച്ചാൽ ആകെ constipation ഉണ്ടാവും. അത് കാരണം അതിൻ്റെ കൂടെ നമ്മൾ fibre കഴിക്കാത്തതുകൊണ്ടാണ് ഈ അവസ്ഥ വരുന്നത്. അപ്പോൾ നമ്മുടെ അശാസ്ത്രീയമായ ഈ ഭക്ഷണ രീതി നമ്മൾക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ടാക്കും. ഞാൻ പറഞ്ഞല്ലോ, cholesterol ഉം ഷുഗറും പ്രഷറും ഇത് ഒരു പരിധിവരെ കുറക്കാൻ ഈ fibre കണ്ടന്റ് കൊണ്ട് സാധിക്കും. അത് സാധിക്കാതിരുന്നാൽ ഈ മൂന്ന് സാധനങ്ങളും കൂടി ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടാക്കും, വേരിയസ് പ്രോബ്ലം, കുറേ പ്രോബ്ലംസ് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ഈ fibre കണ്ടന്റിനെ കുറിച്ച് സ്ട്രിക്ട്ലി ബോധേഡ് ആവണം. പിന്നെ ഒരു അവസാനമായിട്ടൊരു കാര്യം പറയാനുള്ളത് പ്രോബയോട്ടിക്സിനെ കുറിച്ചാണ്. പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ചില ക്യാപ്സ്യൂളുകളിൽ കൊടുക്കുന്ന ടാബ്ലറ്റ് പോലെ കൊടുക്കുന്ന സാധനമാണ്. ഇതിൽ നിറയെ നമ്മുടെ വൻകുടലിലുള്ള ബാക്ടീരിയയാണ് ഈ മരുന്നിലുള്ളത്. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ വൻകുടലിൽ ഇത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഈ നമ്മുടെ ഗുളികയിലുള്ള ബാക്ടീരിയ എല്ലാ ടാബ്ലറ്റിലുള്ള ബാക്ടീരിയ അവിടെ എത്തും ക്യാപ്സ്യൂളിൽ. അപ്പോൾ ഇത് മെച്ചാണെന്ന് ചോദിച്ചാൽ, അതായത് പക്ഷേ നമ്മൾ എന്താ പറയുക, ഒരു മുറ്റത്തേക്ക് വിത്തെറിഞ്ഞിട്ട് അവിടെ കൃഷി ചെയ്യുന്ന പോലെയാണ്. കാരണം ഇത് അവിടെ വളർന്ന് വ്യാപിച്ച് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ കുറേ മാംസാഹാരം കഴിച്ചിട്ട് ഇത് കഴിച്ചാൽ ശരിയാവുമെന്ന് ചോദിച്ചാൽ ഒരടി കിട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തടവി കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണത്. അപ്പോൾ എന്താ പറയുകയെന്ന് വെച്ചാൽ എല്ലാത്തിനും അതിൻ്റെതായ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ hope you understood. Like me, subscribe me. എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണാം. Thank you for watching. Thank you.